Hello friends, welcome to our new video. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുള്ളത് യൂണിവേഴ്സിറ്റിയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എൻ എച്ച് അറുപത്താറിന് ശേഷമുണ്ടായ മാറ്റങ്ങളുടെ എൻ്റെ ഡീറ്റെയിൽ കാണിക്കുന്നതാണ്. ചെട്ടിർമാട് തൊട്ടിട്ട് കോഹിനൂർ വരെയുള്ള ഫുൾ വീഡിയോ ഡ്രോൺ വെച്ചിട്ട് ഫ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ്.
നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്ന്, എന്ന് വെച്ചാൽ ചെട്ടിയർമാടിൻ്റെയും യൂണിവേഴ്സിറ്റിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് നിന്ന് രണ്ടിൻ്റെയും യൂണിവേഴ്സിറ്റി എൻ്റെ കാണിക്കാൻ വേണ്ടി ഈ ഭാഗത്തു നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെട്ടിയർമാട് തൊട്ടിട്ട് യൂണിവേഴ്സിറ്റി കോഹിനൂർ വരെ എൻ്റയർ ആയിട്ടുള്ള കാര്യങ്ങൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുക. ഇപ്പം നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എന്നാലും അറിയാത്ത ആളുകൾക്ക്, ദൂരെയുള്ള ആളുകൾക്ക്, കാണുന്ന ആളുകൾക്ക് ഞാൻ വേണ്ടി പറയാം. നമ്മൾ ചെട്ടിയർമാടം യൂണിവേഴ്സിറ്റിൻ്റെ തുടക്കം കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ ചെട്ടിയർമാട് കഴിഞ്ഞിട്ടാണ് യൂണിവേഴ്സിറ്റി തുടക്കം. നമ്മൾ ആ ലെഫ്റ്റിൽ കാണുന്ന റോഡ് നേരെ പോകുന്നത് അത്താണിക്കൽ റോഡാണ്. ഒലിപ്പുറംകടവ് അത്താണിക്കൽ ഭാഗത്തേക്കുള്ള അവിടേക്കുള്ള ചെറിയൊരു കുഞ്ഞു ഓവർ ബ്രിഡ്ജുമാണ് നമ്മളിപ്പം വീഡിയോയിൽ കാണുന്നത്. അത്യാവശ്യം നല്ല വീതിയുള്ള പാല ഓവർ ബ്രിഡ്ജൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് റോഡ് പോകുന്നതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നേരെ അങ്ങോട്ട് കാണുന്നത് കാക്കഞ്ചേരി കിൻഫ്രയുടെ ബിൽഡിങ്ങുകളാണ്. ആ നേരെ കാണുന്ന ടവറും ടവറിനോട് ലെഫ്റ്റ് സൈഡിലുള്ള കാക്കഞ്ചേരി ഗവൺമെൻറ് ഇൻഫ്രാ പാർക്ക്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് യൂണിവേഴ്സിറ്റി ആണല്ലോ നമ്മൾ ടോപ്പിക്, അല്ലെങ്കിൽ നമ്മുടെ കോണ്ടന്റ് ശരിക്ക് എൻ എച്ച് അറുപത്താറിന് ശേഷം മാറ്റമുണ്ടായ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റിയുടെ പുത പുതിയ മുഖം. ഓക്കെ, ഒരുപാട് മാറ്റങ്ങളാണ്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയുള്ള ഒരു സ്ഥലമാണ് യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ കാക്ക യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയും കാക്കഞ്ചേരിയുമാണ് ശരിക്കും മലപ്പുറം ജില്ലയിലെ ഏറ്റവും ടാക്സ് കൊടുക്കുന്ന നമ്മളെ പഞ്ചായത്ത് വേണമെങ്കിൽ പറയാം. നമ്മളെ പഞ്ചായത്ത്
ചേലാമ്പ്ര ചേലാമ്പ്ര പഞ്ചായത്താണ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ ആക്റ്റീവായി നിൽക്കുന്ന പ്രദേശം ഏറ്റവും കൂടുതൽ കാക്കഞ്ചേരി ഗവൺമെൻറ് ഇൻഫ്ര ഉള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്ന മലപ്പുറം ജില്ലയ്ക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കാക്കഞ്ചേരി. കാരണം അതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ജില്ലയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഏരിയ കാക്കഞ്ചേരി ആണെന്ന് സംശയമില്ല ആർക്കും. നമ്മളത് അതല്ല നമ്മുടെ ടോപ്പിക്. നമ്മളത് ഈ ഭാഗത്ത് നിന്ന് അത്താണിക്കൽ റോഡിൽ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ആ ഓവർ ബ്രിഡ്ജ് അല്ലേ, ഓവർ ബ്രിഡ്ജൊക്കെ ഏകദേശം അടുത്ത് കഴിഞ്ഞൊരു മാസം, ഈ ഒരു മാസമാണ് അത് എന്ത് ചെയ്തത്, ഓപ്പൺ ആക്കി കൊടുത്തത്. ഓക്കെ, ഇതാ ഈ ഭാഗത്തുള്ള വർക്കിൻ്റെ പ്രോഗ്രസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. വർക്കേഴ്സും ലേബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും അതിവേഗമാണ്. ശരിക്കും ഞാൻ എന്നും കാക്കഞ്ചേരി പോകുന്ന ഒരാളാണ്. കാരണം എൻ്റെ ഓഫീസ് കാക്കഞ്ചേരി അതിനെ കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു. ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ നമുക്ക് ശരിക്കും ആദ്യകാലം എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് തുടങ്ങാൻ വൈകിയ ഭാഗങ്ങളാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ ശരിക്കും മുമ്പ് കാട് പ്രദേശമായിരുന്നു. എൻ എച്ച് അറുപത്താറിൻ്റെ മുമ്പുണ്ടായിരുന്ന റോഡ് ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന വളഞ്ഞു പോകുന്ന റോഡാണ് ഇപ്പം നമുക്ക് എന്ത് ചെയ്യുന്നത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നത്. നേരെ ആ വളവൊക്കെ നിവർത്തി അതിമനോഹരം. കാരണം ഒരുപാട് ആക്സിഡൻറ്റുകൾ നടന്ന ഏറ്റവും ഒരു സ്പോട്ടാട്ടോ വട്ടപ്പാറ വളവിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ. കാരണം കാട്ടിലേക്ക് വണ്ടി നിയന്ത്രണം കിട്ടാതെ പിന്നീട് അത് നമ്മളെ ഹമീദ് മാസ്റ്റർ ഇടപെട്ട് അതിനൊരു ഡിവൈഡറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അത് വാഹനങ്ങളൊക്കെ ശരിക്ക് ബൈക്കുകാരൊക്കെ കാട്ടിൽ പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ പോയി കുറച്ച് സ്ലോ ആകുന്നത് ഞാൻ ഈ വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ആ ലോറി കാര്യങ്ങൾ, ക്രാഷ് ബാരിയറിൻ്റെ വർക്കിൻ്റെത്, അതുപോലെ അവിടെ എന്താ പറയുക മണ്ണൊക്കെ ലെവലാക്കി ടാറിങ്ങിനും കോൺക്രീറ്റിനുമായിട്ടുള്ള ഫുട്പാത്തിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗത്തേക്ക്, എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ട് നമ്മളിപ്പം ഓക്കെ ലെഫ്റ്റ് സൈഡ് കാണുന്നതൊക്കെ യൂണിവേഴ്സിറ്റിനോട് അനുബന്ധമായിട്ടുള്ള ബിൽഡിംഗ് ആണ്. നമ്മുടെ മാസ്റ്റർ മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ്റെ ബിസിനസ് സ്കൂളാണ് ശരിക്കും ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഈ ഭാഗമൊക്കെ കടന്നു പോവാണ് യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം മുമ്പേ നമുക്കറിയാം യൂണിവേഴ്സിറ്റി അല്ലേ, യൂണിവേഴ്സിറ്റി പൊതുവേ ബിൽഡിങ്ങുകൾ കുറവാണ് ഉണ്ടായിരുന്നത്. ഒന്ന് അവിടുത്തെ ഒരു കോഫി ഷോപ്പാണ്, പ്രശസ്തമായിട്ടുള്ള ഇന്ത്യൻ കോഫി ഹൗസ്. അതൊക്കെ മാറി ഇപ്പോൾ വേറൊരു കോഫി ഷോപ്പും യൂണിവേഴ്സിറ്റി അതുപോലെ സൊസൈറ്റിയുടെ രണ്ട് സൂപ്പർ മാർക്കറ്റുകളും അനുബന്ധമായുള്ള ഒന്നോ രണ്ടോ ബുക്ക് സ്റ്റാള് മാത്രമാണ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നത്. കാരണം ഏത് സമയത്തും തിരക്കുണ്ടായിരുന്ന, ഏത് സമയത്തും ആൾ, ഏത് പാതിരാത്രിക്ക് പോയാലും ഓട്ടോറിക്ഷ കിട്ടുന്ന ജില്ലയിലൊരു പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാണ് യൂണിവേഴ്സിറ്റി. കാരണം എല്ലാ ഒട്ടുമിക്ക ബസ്സിൻ്റെയും ഒരു സ്റ്റോപ്പ് കൂടിയാണ് യൂണിവേഴ്സിറ്റിൻ്റെ ആ ഒരു ഭാഗം നമുക്കൊന്ന് കാണാം. ശരിക്കും ആ ഭാഗത്തേക്കൊന്നും ഒന്നും പറ്റിയില്ല. ബിസിനസ് സ്കൂളാണ് ശരിക്കും യൂണിവേഴ്സിറ്റിൻ്റെ. തൊട്ട് കാണുന്നൊക്കെ യൂണിവേഴ്സിറ്റിയോട് അനുബന്ധമായിട്ടുള്ള കാക്കഞ്ചേരി അല്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും അതിനോടുള്ള ലാൻഡ്സ്കേപ്പ് ഒക്കെ ആണ്. പക്ഷെ അതൊന്നും എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗങ്ങളില്ല. യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻ ഗേറ്റ് കുറച്ച് ഉള്ളിലോട്ട് വലിഞ്ഞിട്ടുണ്ട്, അത് കാണാം. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മെയിൻ ഗേറ്റ്. ഓക്കെ, റൈറ്റ് സൈഡിൽ കാണുന്ന ആ കാറ് നിൽക്കുന്ന പോയിന്റ് ഞാനത് നിർത്തിയിട്ടുണ്ട്. അവിടെ ശരിക്കും ഇപ്പം ഒരു ക്രോസ് ചെയ്ത് പോകാനുള്ള ഒരു സംഗതി ഉണ്ട്, അത് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. റോഡ് എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതോട് കൂടി താൽക്കാലികമായിട്ടുള്ള ക്രോസിങ് അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് റോഡ് മുറിച്ച് കിടക്കുന്നത് എന്താവും, ഇല്ലാണ്ടാവും. ഈ വർക്കൊക്കെ കുറച്ച് സ്ലോ ആണെന്നറിയാം. ഞാൻ ഈ വർക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടോട്ടെ എന്നുള്ളത് വളരെ ഷോർട്ടായിട്ടൊരു വീഡിയോ ആണ്. ഈ വീഡിയോയുടെ കോണ്ടന്റ് ശരിക്കും യൂണിവേഴ്സിറ്റി എൻ എച്ച് അറുപത്താറിന് ശേഷം മാറിയ യൂണിവേഴ്സിറ്റിയുടെ കാഴ്ചകൾ മാത്രം കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. പല ആളുകളും നമ്മളെ ചാനലിൽ പറയാറുണ്ട് കക്കാട് കാണിക്കണം, കുറ്റിപ്പുറം കാണിക്കണം, യൂണിവേഴ്സിറ്റി കാക്കഞ്ചേരി ചെയ്യോ, ഇടിമുഴിക്കൽ വളവിൻ്റെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അവരൊക്കെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് നമ്മുടെ ആളുകളിൽ ഇനിയുണ്ട് ഒരുപാട്. ഇപ്പം കല്യാൺ മാളിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ ആക്ച്വലി കല്യാൺ മാൾ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞിട്ടാണ് ശരിക്കും കല്യാൺ മാളിനെ കുറിച്ച് ഞാൻ അറിയുന്നത്, ഞാൻ സെർച്ച് ചെയ്യുന്നത്. അടുത്ത മാസങ്ങൾ ഇനാഗുറേഷൻ നിൽക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കാണാനുള്ള ആഗ്രഹം അത് സപ്പോർട്ട് കൊണ്ടാണ്, ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എൻ്റെ ശ്രമം ശരിക്കും ഞാൻ അതിനുണ്ടാവും. യൂണിവേഴ്സിറ്റിൻ്റെ ഹൃദയഭാഗം, നമ്മളിപ്പോൾ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റിൻ്റെ ഹൃദയഭാഗത്ത് ഉള്ള ഓവർപാസിൻ്റെ കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് യൂണിവേഴ്സിറ്റി. ലാഗാണോ? സ്പീഡ് കൂട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് അഭിപ്രായങ്ങൾ എടുത്താലേ ചെയ്ത് ചെയ്തേ ബെറ്റർ ആവുള്ളൂ. ഞാൻ അറിയാം, മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശരിക്ക് എൻ എച്ച് അറുപത്താറിൻ്റെ അല്ലെങ്കിൽ ഈ ഹൈവേ വികസനത്തിൻ്റെ വീഡിയോ വളരെ മൂന്നോ നാലോ വീഡിയോൻ്റെ പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്. വിഷ്വൽ എന്നെ കൊണ്ട് കാണിക്കുന്നത് പോലെ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കാണിക്കുന്നുണ്ട്. തെറ്റുകൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിരുപാധികം ക്ഷമിക്കുക, തിരുത്തുക, ബെറ്റർ ആക്കുക. ബെറ്റർ ആക്കാൻ എന്നത് സഹായിക്കും. നമ്മളിപ്പോൾ നേരെ കാണുന്ന ആ കോഹി യൂണിവേഴ്സിറ്റിയൊക്കെ കവർ ചെയ്തു. യൂണിവേഴ്സിറ്റിയൊക്കെ ഓട്ടോ സ്റ്റാൻഡിനൊക്കെ ഭയങ്കര തിരിച്ചടിയാണ് കേട്ടോ. യൂണിവേഴ്സിറ്റിക്ക് നീണ്ട ഓട്ടോ നിര ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ജില്ലയിലെ ഒരു പ്രധാന പോയിന്റാണ്, ഒരു യൂണിവേഴ്സിറ്റി ഹബ്ബാണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പം കോഹിനൂർ ഇതാ ഇവിടെയാണ് യൂണിവേഴ്സിറ്റിൻ്റെ അവസാനം. കോഹിനൂർ കാണിച്ച് അവിടെയൊക്കെ മണൽ അട്ടിയിട്ടതൊക്കെ നമുക്ക് വിഷ്വൽ എന്ത് ചെയ്യാൻ പറ്റും കാണാം. ഇങ്ങനെയുള്ളൊരു വീഡിയോ ആകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണും എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ശരിക്കും നമ്മുടെ പുറത്തുള്ള ആളുകളൊക്കെ, ജില്ലക്കാരും ജില്ലക്ക് പുറത്തുള്ളവരൊക്കെ ഇതിൻ്റെ വർക്ക് കാണാനും ഡെവലപ്മെൻറ്റ് കാണാനും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാറ്റം കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഡെഡി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഷോർട്ട് വീഡിയോ ബാക്കി വിഷ്വലും കൂടെ കാണിച്ചതെന്ന് വെച്ചാൽ കോഹിനൂർ അവിടെ നിന്ന് ഇങ്ങനെയാണ് പോവും. അപ്പോൾ ഞാൻ ഓരോ സിറ്റിക്കുണ്ടായ മാറ്റം കാണിക്കുക എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കക്കാട് കാണിക്കാം, കൊളപ്പുറം, ചേളാരി, രാമനാട്ടുകര, ബൈപ്പാസ്, കുറ്റിപ്പുറം, അങ്ങനെ അങ്ങനെ സിറ്റികൾ കാണിക്കാം. ഇപ്പം നേരിട്ട് ഇങ്ങനെ ഡ്രോൺ കൊണ്ടുപോയി കാണിക്കുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ ഫുൾ ഡെവലപ്മെൻറ്റ് കാണിക്കുന്ന നല്ല നല്ല വീഡിയോസൊക്കെ നമ്മളെ ഹാക്സ് വൈബിനെ പോലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ചാനലുണ്ട്. അപ്പോൾ നല്ല നമ്മൾ യൂട്യൂബിലുണ്ട്, ഒരുപാട് ആളുകൾ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ശരിക്ക് റെപ്യൂട്ടേഷൻ വേണ്ട, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശരിക്കും എന്ത് ചെയ്യാണ്, നമ്മൾ ഓരോ സിറ്റിക്കുണ്ടായ മാറ്റം. ഞാൻ അവിടെ നിന്ന് കോഹിനൂർ നിന്നുകൊണ്ട് നമ്മൾ യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള യൂണിവേഴ്സിറ്റിൻ്റെ കാഴ്ചയും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഞാൻ ശരിക്കും ഈ ഓവർ ബ്രിഡ്ജിൻ്റെ മേലൊക്കെ അടിപൊളി വർക്ക് കിടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വിഷ്വൽ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഈ വിഷ്വലാണ് ശരിക്കും ഓവർപാസിൻ്റെ മേലെയാണ് കേട്ടോ. അത്യാവശ്യം രണ്ട് സൈഡും നല്ല വീതിയിലാണ് യൂണിവേഴ്സിറ്റിയുള്ള സെൻട്രൽ ഓവർപാസിൻ്റെ നിർമ്മിതി. ഇവിടെ ഇവർ ചെയ്യുന്നത് കണ്ടില്ല, ഞാനിത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിൽ നോക്കിയതാണ്, ഇതിനെക്കുറിച്ച് പഠിച്ചതാണ്. എന്താണ് ഇവർ ചെയ്യുന്നത് വെച്ചാൽ, കോൺക്രീറ്റ് എപ്പോഴും ജെർക്ക് ചെയ്യും വാഹനങ്ങൾ പോകുന്ന സമയത്ത് അല്ലേ, അത് ക്രാക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ അവർ കോൾഡ് ആയിട്ടുള്ള തണുത്ത ടാറാണ് ആ ബ്ലാക്കിൽ അവർ ഒഴിച്ചിട്ടുള്ളത്. ആ ടാറിൻ്റെ മേലെ ഒരു ഷീറ്റ് അവരെന്ത് ചെയ്യാണ്, റോള് കംപ്ലീറ്റ് ആയിട്ട് ആ ഷീറ്റ് ഒട്ടിക്കുകയാണ്. ആ ഷീറ്റ് അവർ ഹീറ്റ് ആക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് കഴിഞ്ഞു, കോൺക്രീറ്റ് ക്രാക്ക് ജേർക്ക് ചെയ്യുമ്പോൾ ക്രാക്ക് വരും, സ്വാഭാവികമാണ്. അത് വരാണ്ടിരിക്കാൻ തണുത്ത ടാർ കംപ്ലീറ്റ് ആ ബ്ലാക്ക് കാണുന്ന ടാറാണ്. അപ്പോൾ ആ ടാർ ഒഴിച്ച് ഗ്യാസ് കൊണ്ട് ആ ടാറിൻ്റെ അവിടെ ചൂടാക്കി ആ ഷീറ്റും ചൂടാക്കി കംപ്ലീറ്റ് ഒരു പ്ലാസ്റ്റിക് പോലത്തെ എൻ്റെ മെറ്റീരിയൽ നിനക്കറിയില്ല, അറിയുന്ന സബ്സ്ക്രൈബ് പറയാം. ആ അതെന്ത് ചെയ്യാണ്, അത് അവർ ഒട്ടിക്കുകയാണ്. അപ്പം എല്ലാ ഓവർപാസിൻ്റെയും കോൺക്രീറ്റ് എവിടെ ഉണ്ടോ അങ്ങനെ ഓവർപാസിൻ്റെ മേലൊക്കെ ഈ ഷീറ്റ്. അപ്പോൾ വെൽ പ്ലാൻഡ് ആണ്. അതിൻ്റെ ദീർഘകാലം ഒരു പത്തോ അൻപതൊക്കെ മുമ്പിൽ കണ്ട് അത് അതാണ് അവർ ചെയ്യുന്നത്.
അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞ് മുമ്പോട്ട് ഞാൻ ഓവർപാസിൻ്റെ ഡീറ്റെയിൽ, ഇപ്പോൾ ഈ കണ്ട ഓവർപാസ്സാണ് അവരെന്ത് ചെയ്യുന്നത്, അങ്ങനെ ആ കോലത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ താഴെ ഡ്രോൺ വിഷ്വൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ശരിക്കും ഞാൻ എൻ്റെ ഗ്രൗണ്ട് വിഷ്വൽ എടുത്തത്. അപ്പം ഇതാണ് യൂണിവേഴ്സിറ്റി, ഈ കാണുന്ന കോലത്തിലായിട്ടുണ്ട് യൂണിവേഴ്സിറ്റി. എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിൻ്റെ നടു ചീന്ത്യമാതിരി ആയിപ്പോയി, രണ്ടും രണ്ടായി. കാലം കുറച്ച് മുമ്പൊക്കെ യൂണിവേഴ്സിറ്റി അപ്പുറത്തിപ്പുറത്തുള്ള ഓട്ടോക്കാരും ഡ്രൈവർമാരൊക്കെ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു, സംസാരം ഉണ്ടായിരുന്നു കടക്കാരൊക്കെ. ഇനി അത് ഉണ്ടാവില്ല. കാരണം എങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുക? പല ഭാഗങ്ങളും എൻ എച്ച് അറുപത്താറ് വരുന്നതോട് കൂടിയിട്ട് അപ്പുറം ഇപ്പുറമുള്ള പീഡിയക്കാരൊക്കെ സൗഹൃദങ്ങളും സംസാരങ്ങളും ഒത്തുചേരലൊക്കെ കുറയും. കാരണം റോഡ് ക്രോസ് ചെയ്യുന്നത് പല ഭാഗങ്ങളിലും പ്രയാസമാണ്, ടാസ്ക്കാണ്. എല്ലായിടത്തും ഇതുപോലത്തുള്ള ഓവർ പാസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജ് ഇല്ലല്ലോ ശരിക്കും. ഇതൊക്കെ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിൻ്റെ ഈ ഭാഗം കോഫി ഷോപ്പിൻ്റെ ഭാഗമാണ് കാണുന്നത്. എസ് പി ടി ബാങ്കിൻ്റെ ഭാഗമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. മെയിൻ ഗേറ്റിന് അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ വിഷ്വൽ കണ്ടിട്ടില്ല. ഈ ഭാഗത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂണിവേഴ്സിറ്റിൻ്റെ മറ്റ് സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻ ഗേറ്റ് മുമ്പുണ്ടായിരുന്നത് ഇപ്പം തൊട്ടപ്പുറത്താണ്. നേരെ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ബിൽഡിങ്ങുകളൊക്കെ എന്താണ് എന്താണ് യൂണിവേഴ്സിറ്റിൻ്റെ
യൂണിവേഴ്സിറ്റിൻ്റെ അല്ല, അല്ല ഇവിടെയുള്ള യൂണിവേഴ്സിറ്റി നേരെ മുമ്പിൽ കാണുന്ന കാക്കഞ്ചേരി ഗവൺമെൻറ് ഇൻഫ്രാ പാർക്കാണ്. കാരണം ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയുന്നു, ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഈ പഞ്ചായത്തുകളാണ്, പഞ്ചായത്തിലുള്ള സ്ഥലങ്ങളാണ് ഈ യൂണിവേഴ്സിറ്റിയും അതുപോലെ ഇടിമുഴിക്കലും വള്ളിക്കുന്ന്, അല്ല ഇടിമുഴിക്കൽ വള്ളിക്കുന്ന് പഞ്ചായത്താണോ ഇത്? ഇടിമുഴിക്കൽ പഞ്ചായത്ത് തന്നെയല്ലേ? ആണ്. ചേലാമ്പ്ര പഞ്ച സോറി ചേലാമ്പ്ര പഞ്ചായത്ത് കേട്ടോ, ചേലാമ്പ്ര പഞ്ചായത്ത്. ഓക്കെ, മാറിപ്പോയിട്ടുണ്ട് നേരത്തെ, നിരുപാധികം ക്ഷമിക്കുക. ചേലാമ്പ്ര പഞ്ചായത്താണ്. ഓക്കെ, അപ്പം യൂണിവേഴ്സിറ്റിൻ്റെ ഈ കാഴ്ചകളും കാണിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്നായിട്ടുണ്ടെങ്കിൽ, നന്നാക്കേണ്ടതുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യുക, അത് നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല വീഡിയോകളായിട്ട് മുമ്പോട്ട് പോകാൻ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അത് വളരെ സഹായകരമാകും. ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ ഇനി കാണിക്കേണ്ട ഓരോ നാടിൻ്റെയും ഓരോ നാടും കാണിക്കുമ്പോൾ അവരവർക്ക് ഇഷ്ടപ്പെടും. യൂണിവേഴ്സിറ്റിയിലെ ആ ഭാഗം കാണിക്കുമ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അവിടെ കാണിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഭാഗങ്ങൾ ഒന്നുകൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ കണ്ട നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി, thank you. മുമ്പുണ്ടായിരുന്ന ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളും ബസ് സ്റ്റാൻഡ് ഇപ്പം ഇതാണ് ബസ് സ്റ്റാൻഡ്. എന്ന് വെച്ചാൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പം ഡിപ്പെൻഡ് ചെയ്യുന്ന ഏക ബസ് സ്റ്റാൻഡ് ഇതാണ്. നേരത്തെ കണ്ട വോക്കിൻ്റെ ഒരു വിഷ്വലും കൂടെ കാണിച്ചുകൊണ്ട്, യെസ്, ഇവിടെ കണ്ടില്ലേ ബസ്സൊക്കെ തൽക്കാലം ഓവർപാസിൻ്റെ വീതി കൊണ്ട് ബസ്സൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെയാണ് താൽക്കാലികമായി നിൽക്കുന്നത്. ഓക്കെ, ഇത് ഓരോ സൈറ്റിലും നാല് പണിക്കാർ, അഞ്ച് പണിക്കാർ, അവരെ സൂപ്പർവൈസ് ചെയ്യാൻ ഒരു മാനേജർ, ആ പുള്ളിയാണ് ക്യാപ്പ് ഇട്ട് അവിടെ നിൽക്കുന്നത്. പുള്ളിയാണ് എനിക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളെ വീഡിയോ കണ്ട നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഈ വിഷ്വലും കാണിച്ചുകൊണ്ട്, അവസാന ഭാഗത്തെ വിഷ്വലും കാണിച്ചുകൊണ്ട് ഞാനത് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, ഈ ഭാഗമൊക്കെ മുമ്പ് യൂണിവേഴ്സിറ്റി പോയ ആൾക്കാർ വളഞ്ഞു തിരിഞ്ഞ് പോകുന്ന റോഡാണ് കേട്ടോ. ഞാനത്.